Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഇങ്ങനെ ഇവിടെ ഇരിക്കാനാണ് ഉദ്ദേശം? അഭി തൻ്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്ന ഇന്ദുവിൻ്റെ ചെവിയിലായി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. അത് കണ്ട് അഭി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി തൻ്റെ കൈകളിൽ അവൻ കോരിയെടുത്തു. അവളുടെ കണ്ണുകളിലേക്ക് അവൻ ഉറ്റുനോക്കി. കണ്ണുകൾ പരസ്പരം പ്രണയം പങ്കുവച്ച നിമിഷങ്ങൾ, മൗനം വാചാലമായ നിമിഷം, മനസ്സ് നിറഞ്ഞ പ്രണയം പൂർണ്ണമായും പങ്കുവയ്ക്കാൻ ഇരു ഹൃദയങ്ങളും ആഗ്രഹിച്ച നിമിഷം. അഭി അവളുടെ നെറ്റിയിൽ തൻ്റെ ചുണ്ടുകൾ അമർത്തി. അവിടെ നിന്നും അവളുടെ കണ്ണുകളിലും കവിളിലും എല്ലാം അഭിയുടെ ചുണ്ടുകൾ ഓടി നടന്നു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സ്നേഹചുംബനം അവൾ നിറഞ്ഞ ചിരിയോടെ ഏറ്റുവാങ്ങി. അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ അഭി അവളുടെ ചെമ്പനീർ ചുണ്ടുകളെ സ്വന്തമാക്കി. മൗനമായി അവരുടെ പ്രണയം ചുണ്ടുകൾ ഏറ്റെടുത്തു. ഇരുവരും മത്സരിച്ച് തൻ്റെ പ്രണയം പങ്കുവച്ചു. ഒടുവിൽ ഇന്ദുവിൻ്റെ കൈകൾ അഭിയുടെ നെഞ്ചിലമർന്നപ്പോഴാണ് അവൻ അവളിൽ നിന്നും അകന്നു മാറിയത്. അഭി അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കിതപ്പൊന്നടങ്ങിയതും അഭി അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് തനിക്ക് നേരെ പിടിച്ചുയർത്തി. ഇന്ദുട്ടി, എന്നെ നോക്ക് പെണ്ണേ, അഭി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ അമർത്തി ചുംബിച്ചു. തൻ്റെ ചുംബനച്ചൂടിൽ ചുവന്ന മുഖവുമായി മുഖം താഴ്ത്തിയിരിക്കുന്ന ഇന്ദുവിനെ കണ്ട് അഭിയുടെ മനസ്സ് തൻ്റെ പ്രണയിനിയെ പൂർണ്ണമായും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു തുടങ്ങി. ഇന്ദുട്ടി, ആർദ്രമായ അഭിയുടെ വിളി കേട്ട് ഇന്ദുവിൻ്റെ ഹൃദയവും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ പ്രണയം ഏറ്റുവാങ്ങാൻ തുടിച്ചു. ഇന്ദു അവനെ തൻ്റെ മിഴികൾ ഉയർത്തി നോക്കി. അഭിയുടെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തിൽ മുങ്ങിത്താഴാൻ അവളുടെ കണ്ണുകളും മനസ്സും ഹൃദയവും എല്ലാം ആഗ്രഹിച്ചു തുടങ്ങി. ഇന്ദുവിൻ്റെ നെറ്റിയിൽ പൊടിയുന്ന ജലകണങ്ങളും അവളുടെ താളം തെറ്റിയ ഹൃദയമിടിപ്പും കണ്ണുകളിലെ പിടപ്പും എല്ലാം അവളിലെ പ്രണയിനി തൻ്റെ പ്രണയത്തിനായി കൊതിക്കുകയാണെന്ന് അഭിക്ക് മനസ്സിലാക്കി കൊടുത്തു. വർഷങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന ഈ രാവ് നമ്മൾ സ്വപ്നം കണ്ട പോലെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം ഇന്ദുട്ടി. നിന്നിലെ നീയും എന്നിലെ ഞാനും ഒന്നു ചേർന്ന് നമ്മളാകുന്ന ഈ രാവ് നമുക്ക് നമുക്ക് പൂർണ്ണമാക്കാം ഇന്ദുട്ടി. അഭിയുടെ ആർദ്രമായ ശബ്ദം തൻ്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്നതായി ഇന്ദുവിന് തോന്നി. അവൾ അഭിയെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. തൻ്റെ ചോദ്യത്തിനുള്ള തൻ്റെ പ്രണയിനിയുടെ സമ്മതമാണ് അവളുടെ ഈ ചുംബനമെന്ന് അഭിക്ക് മനസ്സിലായി. അവൻ അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് കിടന്നു. തൻ്റെ പ്രണയം ഒരു ചാറ്റൽ മഴ പോലെ അഭി തൻ്റെ പ്രണയിനിയിൽ പെയ്യാൻ തുടങ്ങി. അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോഴും അവൻ്റെ കണ്ണുകൾ തൻ്റെ പ്രിയപ്പെട്ട അവളുടെ കറുത്ത കരിമഷി കണ്ണിലായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തു നിന്നും അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി.
അവൻ്റെ കൈകളും ചുണ്ടുകളും തൻ്റെ പ്രണയിനിയിൽ പ്രണയത്തിൻ്റെ പുതുവസന്തങ്ങൾ നിറച്ചു. അവൻ്റെ കരലാളനകളുടെ അനുഭൂതിയിൽ ഇന്ദുവിൻ്റെ കൈകൾ അവൻ്റെ പുറത്ത് ശക്തമായി അമർന്നു. അവരുടെ പ്രണയത്തിന് തടസ്സമായതെല്ലാം അഭി അവരിൽ നിന്നും അടർത്തി മാറ്റി. ചാറ്റൽ മഴ പോലെ പതിയെ പെയ്തു തുടങ്ങിയ അവൻ്റെ പ്രണയം പതിയെ ഒരു പെരുമഴയായി അവളിൽ ചൊരിഞ്ഞു തുടങ്ങി. എല്ലാ അർത്ഥത്തിലും അഭി അവൻ്റെ പ്രണയത്തെ പൂർണ്ണമായും ആ രാവിൽ സ്വന്തമാക്കി. ദിവസങ്ങൾ കഴിയുന്തോറും അഭിയുടെയും ഇന്ദുവിൻ്റെയും പ്രണയം ഒരു പുഴ പോലെ ശാന്തമായി ഒഴുകി തുടങ്ങി. അതുപോലെ ഇന്ദ്രൻ്റെയും അവൻ്റെ ചക്കിയുടെയും പ്രണയം ഒരു സമുദ്രം പോലെ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും കുടുംബത്തിലെ പുതിയ അതിഥിയുടെ വരവും കാത്ത അപർണയെ പരിചരിച്ചുകൊണ്ടിരുന്നു. ഈ എണ്ണ ഇനി തലയിൽ നന്നായി പിടിപ്പിച്ചിട്ട് കുളിച്ചാ മതി കേട്ടോ ചക്കി, അച്ചമ്മ അപർണയുടെ തലയിൽ നന്നായി കാച്ചെണ്ണ തേച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അപർണ ചിരിയോടെ തല കുലുക്കി. അഞ്ചാം മാസമാണ്, സൂക്ഷിച്ചു കുളിക്കണം കേട്ടോ മോളെ, അധികം നേരം കുനിഞ്ഞൊന്നും നിൽക്കരുത്, വിദ്യ അപർണയുടെ വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഇല്ല അപ്പച്ചി, ഞാൻ സൂക്ഷിച്ചോളാം, അപർണ ചിരിയോടെ പറഞ്ഞു. എൻ്റെ ജിത്തേട്ടാ, ഞാൻ തനിയെ കുളിച്ചോളാം, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. നീ തന്നെ കുളിച്ചോ, പക്ഷേ ഈ കതക് കുറ്റിയിടണ്ട. നിനക്ക് വയ്യായിക വല്ലതും വന്നു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് വരണമെങ്കിൽ കുറ്റിയിട്ടാൽ ശരിയാവില്ല. ഇന്ദ്രൻ കരുതലോടെ ചക്കിയെ ചേർത്ത് പിടിച്ച് ബാത്റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പറഞ്ഞു. ആ ചക്കി വയറിൽ താങ്ങി പിടിച്ചുകൊണ്ട് ഒച്ച വച്ചു. അവളുടെ വേദനയോടെയുള്ള ശബ്ദം കേട്ടതും ഇന്ദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആദിയോട് ചോദിച്ചു, എന്താ എന്താ പറ്റിയേ? ഇന്ദ്രന്റെ ആദിയോടെയുള്ള ചോദ്യം കേട്ട അപർണ തൻ്റെ നിറഞ്ഞ കണ്ണുകളുമായി അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് അവൻ്റെ വലത്തെ കൈയെടുത്ത് അവളുടെ വയറിലേക്ക് വച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ കയ്യിൽ പതിഞ്ഞ കുഞ്ഞു പ്രകമ്പനം അവൻ്റെ പിതൃത്വത്തെ സന്തോഷിപ്പിച്ചു. തൻ്റെ കുഞ്ഞിൻ്റെ ആദ്യ ചലനം ഇന്ന് താൻ അതറിഞ്ഞിരിക്കുന്നു. ആ സന്തോഷത്തിൽ ഇന്ദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കുനിഞ്ഞിരുന്നുകൊണ്ട് അവളുടെ ടോപ്പ് ഉയർത്തി അവളുടെ വീർത്തുന്തിയ ഉദരത്തിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ സന്തോഷം കണ്ട അപർണയുടെ മനസ്സ് നിറഞ്ഞു. അവൾ നിറഞ്ഞ ചിരിയോടെ പതിയെ കുനിഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഡാ കള്ളവാദ്യാരെ, ഇത്രയും നാള് ലീവല്ലായിരുന്നു, ഇനിയെങ്കിലും ഒന്ന് ജോലിക്ക് പോടാ. നീ പോടാ, എനിക്ക് ഇവരെ കാണാതെ അവിടെ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. ഇന്ദ്രൻ പറയുന്ന കേട്ട് എല്ലാവരും അവനെ കളിയാക്കി ചിരിച്ചു. ഇങ്ങനെ ലീവെടുത്ത് നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട ഈ ലോകത്ത് ആദ്യമായിട്ട് ഗർഭിണിയാവുന്നത് നിന്റെ ചക്കിയാണെന്ന് തോന്നുമല്ലോ, അച്ചമ്മ കളിയാക്കി പറഞ്ഞു.
ഈ ലോകത്തെ കാര്യമൊന്നും എനിക്കറിയണ്ട, എനിക്ക് എൻ്റെ ചക്കിയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ ചക്കി ഏതായാലും ആദ്യമായിട്ടാണ് ഗർഭിണിയാവുന്നത്. എൻ്റെ ചക്കിയും ഞങ്ങളുടെ കുഞ്ഞിൻ്റെ വളർച്ചയും എനിക്ക് കാണണം. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഞങ്ങളുടെ കുഞ്ഞ് പുറത്തു വന്ന് കഴിഞ്ഞിട്ടേ ജോലിക്ക് പോകുന്നുള്ളൂ. ഇന്ദ്രൻ വാശിയോടെ പറഞ്ഞുകൊണ്ട് ചക്കിയെ ചേർത്ത് പിടിച്ച് മുറ്റത്ത് നടക്കാൻ പോയി. അവൻ്റെ സംസാരവും പോക്കും കണ്ട് അബിയും ഇന്ദുവും വിദ്യയും അച്ചമ്മയും സന്തോഷത്തോടെ ചിരിച്ചു. മാറി നിൽക്കബിയേട്ടാ, നിങ്ങളെ വിളിച്ചാലൊന്നും കുഞ്ഞിപ്പെണ്ണ് അനങ്ങത്തില്ല, അതൊക്കെ ഞാൻ വിളിക്കണം. ഇന്ദു വലിയ കാര്യത്തോടെ പറഞ്ഞുകൊണ്ട് അപർണയുടെ വയറിൽ കൈവച്ചുകൊണ്ട് വിളിക്കാൻ തുടങ്ങി. മാമിയുടെ കുഞ്ഞിപ്പെണ്ണേ. ഇന്ദു വിളിച്ചിട്ടൊന്നും അനക്കറിയാത്തത് കൊണ്ട് അവൾ നിരാശയോടെ അപർണയെ നോക്കി. ആഹാ ബെസ്റ്റ്, മാമി വിളിച്ചാൽ എന്തൊക്കെയോ നടക്കൂന്ന് പറഞ്ഞിട്ട് എന്തിയേ? അബി കളിയാക്കി ചോദിച്ചു. അയ്യോ, അബിയേട്ടൻ എന്നെ കളിയാക്കൊന്നും വേണ്ട. നേരത്തെ അബിയേട്ടൻ വിളിച്ചപ്പോഴും കുഞ്ഞനങ്ങിയൊന്നുമില്ലല്ലോ. ഇന്ദു കെറിവോടെ പറഞ്ഞു. മതി, രണ്ടെണ്ണം കൂടി കുറെ നേരമായല്ലോ എൻ്റെ ചക്കിയായിട്ട് ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയിട്ട്. മാമനും മാമിയും കുറച്ചു നേരം അങ്ങ് മാറിയിരുന്നേ. ഇനി കുറച്ചു നേരം എൻ്റെ കുഞ്ഞിപ്പൂച്ചയോട് അവളുടെ അച്ഛ സംസാരിക്കാം. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ട് ഇന്ദു അബിയും ഇന്ദ്രനെ നോക്കി പുച്ഛിച്ച് കാണിച്ചുകൊണ്ട് മാറി നിന്നു. ഓ, ഒരച്ഛ വന്നിരിക്കുന്നു, അബി പുച്ഛത്തോടെ പറഞ്ഞു. ഇന്ദ്രൻ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അപർണയുടെ അരികിലേക്ക് വന്നു. അവൻ പതിയെ കൈയെടുത്ത് അവളുടെ വീർത്തുന്തിയ വയറിലേക്ക് വച്ചുകൊണ്ട് അവിടെ ചുണ്ടടുപ്പിച്ചു വെച്ച് വിളിച്ചു. അച്ഛയുടെ കുഞ്ഞിപ്പൂച്ചേ. ഇന്ദ്രന്റെ വിളി കേൾക്കാൻ കാത്തു നിന്ന പോലെ കുഞ്ഞനങ്ങി. ആ സമയം അപർണയുടെ മുഖത്തുണ്ടായ ഞെട്ടലും ഇന്ദ്രന്റെ ചിരിയും കണ്ടപ്പോഴേ ഇന്ദുവിനും അബിക്കും മനസ്സിലായി കുഞ്ഞനങ്ങിയെന്ന്. ആഹാ കൊള്ളാലോ, അച്ഛ വിളിച്ചാൽ മാത്രമേ പെണ്ണ് അനങ്ങത്തുള്ളൂ. അതങ്ങനെയാ, അമ്മയുടെ കൂട്ടായിരിക്കും മോളും. അമ്മയ്ക്ക് അവളുടെ ജിത്തേട്ടനല്ലേ ഇഷ്ടം, അതുപോലെ മോൾക്കും ഇവനെ ആയിരിക്കും ഇഷ്ടം. ഇന്ദു പറയുന്നത് കേട്ട് ഇന്ദ്രൻ അപർണയെ നോക്കി ചുണ്ടനക്കി ചോദിച്ചു. ആണോ? ഇന്ദ്രൻ ചോദിക്കുന്ന കേട്ട് അപർണ നാണം കലർന്ന ചിരിയോടെ തല കുലുക്കി. ഇന്ദ്ര, നമുക്ക് ഈ ആഴ്ച തന്നെ ചക്കിയുടെ ഏഴാം മാസത്തെ ചടങ്ങ് നടത്തിയാലോ? ഈ വെള്ളിയാഴ്ചയാവുമ്പോൾ ഏഴാം മാസം തുടങ്ങാ ചക്കിക്ക്. വിദ്യ ചോദിക്കുന്നത് കേട്ട് ഇന്ദ്രൻ അപർണയെ നോക്കി. ഈ ഏഴാം മാസത്തെ ചടങ്ങൊക്കെ എന്തിനാ അമ്മ നടത്തുന്നത്? അവളെ ഇവിടെ നിന്ന് എവിടെ നമ്മൾ വിടുന്നില്ലല്ലോ. എടാ ഇന്ദ്ര, ചക്കിയെ ഇവിടെ നിന്ന് എങ്ങോട്ടും വിടാനല്ല, അവളുടെ ആദ്യത്തെ പ്രസവമല്ലേ, അപ്പോൾ അതിന് സീമന്തം എന്നൊരു ചടങ്ങുണ്ട്, അത് നടത്തുന്ന കാര്യാ പറഞ്ഞ. അച്ചമ്മ പറയുന്ന കേട്ട് ഇന്ദ്രൻ ആശ്വാസത്തോടെ ചിരിച്ചു. ഓ അതായിരുന്നു, അത് നമുക്ക് ഈ വെള്ളിയാഴ്ച തന്നെ നടത്താം. ഇന്ദ്രൻ അപർണയെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചക്കി, ഈ തണുപ്പത്ത് അധികം നേരം ഇവിടെ ഇരിക്കണ്ട, നമുക്ക് അകത്തു പോയി കിടക്കാം വാ. ഇന്ദ്രൻ ചക്കിയെ തന്നിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, അപർണ നിഷേധാർത്ഥത്തിൽ തല കുലുക്കിക്കൊണ്ട് അവനോട് ഒന്നുകൂടി ചേർന്നിരുന്നു. രാത്രിയിൽ ബാൽക്കണിയിലെ ഊഞ്ഞാലിൽ ഇന്ദ്രന്റെ നെഞ്ചിൽ ചാരിയിരുന്നു കൊണ്ട് വാനത്തിൽ ശോഭയോടെ കണ്ണ് ചെമ്മി കാണിക്കുന്ന നക്ഷത്രങ്ങളെയും അതിൻ്റെ നടുവിലായി ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ നോക്കിയിരിക്കുകയാണ് ചക്കി. അപ്പോഴും അവളുടെ മനസ്സ് നിറയെ അവളുടെ പ്രണയമായിരുന്നു. വർഷങ്ങളായി കാത്തുവച്ച തൻ്റെ പ്രണയം പൂവണിഞ്ഞിരിക്കുന്നു. അവൻ്റെ പ്രണയത്തിൻ്റെ പൂർണ്ണത പോലെ തന്നിലേക്ക് വന്നു ചേർന്ന തൻ്റെ പ്രാണൻ്റെ അംശം. ആ ചിന്തയിൽ അവളുടെ കൈകൾ തൻ്റെ ഉദരത്തിലെ തുടുപ്പിനെ തഴുകി. തൻ്റെ കൈകളുടെ മുകളിലായി സ്ഥാനം പിടിച്ച തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കരത്തിൻ്റെ സംരക്ഷണയിൽ തൻ്റെ ഉള്ളിലെ ചിന്തകൾ തന്നെയാണ് അവനിലും എന്നവൾക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ തൻ്റെ പ്രിയപ്പെട്ടവനെ ഉറ്റുനോക്കി. അവൻ്റെ കണ്ണുകളും തൻ്റെ മാത്രം പ്രിയപ്പെട്ട അവളുടെ തിളക്കമാർന്ന പീലി കണ്ണുകളിലായിരുന്നു. ഉം, എന്താ ചക്കി മൗനമായിട്ടിരിക്കുന്നത്? ഇന്ദ്രൻ അപർണയുടെ മുഖത്ത് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ നമ്മളെക്കുറിച്ചൊന്ന് ഓർക്കുമായിരുന്നു സത്യേട്ടാ. ഒരിക്കലും സ്വന്തമാവില്ലെന്ന് കരുതിയ നമ്മുടെ പ്രണയം ഇന്ന് പൂർണ്ണത കൈവരിച്ചിരിക്കുക, അപർണ ചിരിയോടെ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ പ്രണയത്തിൻ്റെ പൂർണ്ണതയുടെ തുടക്കം മാത്രമേ നമ്മൾ കൈവരിച്ചിട്ടുള്ളൂ ചക്കി. നമ്മുടെ പ്രണയം ഇനിയും അനന്തമായിട്ട് മുന്നോട്ട് പോകും. അതിനൊരിക്കലും അവസാനമില്ല, ഇന്ദ്രൻ അപർണയെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും.